എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur municipal കൌൺസിലറും ജനതാദൾ secular ദേശീയ കൌൺസിൽ അംഗവും ജില്ലാ പ്രസിഡന്റുമായ ഇസ്മയിൽ എരഞ്ഞിക്കൽ പ്രവർത്തകരോടൊപ്പം തൃണമൂലിൽ ചേർന്നു. ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി നിലമ്പൂരിൽ ശക്തമാവുകയാണെന്ന് പി വി അൻവർ. നിലമ്പൂർ നഗരസഭയിലെ എൽ ഡി എഫ് കൌൺസിലറും ജനതാദൾ എസ് ദേശീയ സമിതി അംഗവുമായ എരഞ്ഞിക്കൽ ഇസ്മായിലും അൻപതോളം ജനതാദൾ എസ് പ്രവർത്തകർക്കൊപ്പമാണ് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. പി വി അൻവറിന്റെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് പി വി അൻവർ ഷോൾ അണിയിച്ച് ഇസ്മായിൽ എരഞ്ഞിക്കലിനെയും പ്രവർത്തകരെയും സ്വീകരിച്ചു. നിലമ്പൂരിലെ മലയോര മേഖലകളിലെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ചു കൊല്ലുമ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രസംഗിക്കുന്നത് പ്രണയത്തെക്കുറിച്ചാണെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി ഫാഷൻ ഷോ പ്രചരണമാണ് നടത്തുന്നതെന്നും പി വി അൻവർ പറഞ്ഞു. തനിക്ക് വലിയ രീതിയിലുള്ള പ്രചരണമില്ല. രണ്ട് ദിവസത്തെ മണ്ഡലതല പ്രചരണം മാത്രമായിരിക്കും നടത്തുക. ജനങ്ങൾക്ക് തന്നെ അറിയാം, എഴുപത്തി അയ്യായിരം വോട്ട് എന്നത് ഒരു ലക്ഷം വരെയാകാം. നിലമ്പൂർ മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ച വോട്ടുകളോളം ലഭിക്കാം. L D F U D F പ്രചരണങ്ങൾക്ക് കേരളത്തിലെ പ്രമുഖ കോൺട്രാക്ടർമാരാണ് ഫണ്ട് ഇറക്കുന്നത്. നേതാക്കൾ എ സി റൂമുകൾ എടുത്ത് നിലമ്പൂരിൽ തമ്പടിച്ചിരിക്കുകയാണ്. സ്യൂട്ട് റൂമുകളില്ലാതെ ഉറങ്ങാൻ കഴിയാത്ത നേതാക്കൾ പെരിന്തൽമണ്ണയിലാണ് താമസിക്കുന്നതെന്നും അൻവർ പറഞ്ഞു. സാധാരണക്കാരാണ് തനിക്കൊപ്പമുള്ളത്. ബക്രീദ് അവധി വിവാദവുമായി ബന്ധപ്പെട്ട ചോദ്യത്തോടെ ഇടതുപക്ഷത്തിന്റെ ന്യൂനപക്ഷ വിരുദ്ധതയുടെ മറ്റൊരു മുഖം കൂടി വ്യക്തമായിരിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. അതേസമയം അൻവർ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു തുടങ്ങി. കൂറ്റമ്പാറ മസ്ജിദിൽ ജുമുഅ നിർവഹിച്ച് അവിടെ വോട്ടർമാരെ കണ്ടു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.